കേരളം ഇനി നേരിടാൻ പോകുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. ശരിക്കു പറഞ്ഞാൽ ഒരു യുദ്ധമാണ് നടക്കാൻ പോകുന്നതെന്ന് തന്നെ പറയാം. കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മലബാറിലെ ചുവപ്പ് കോട്ടകൾ കൈയടക്കാൻ കച്ചകെട്ടിറങ്ങുകയാണ് യുഡിഎഫ്. വെറും 10 മണ്ഡലങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇക്കുറി യുഡിഎഫിന്റെ പോരാട്ടം. ഇടതുകോട്ടയായ ബേപ്പൂരിലും അട്ടിമറി വിജയം ലക്ഷ്യമിട്ട് കോഴിക്കോട് എംപി ഷാഫി പറമ്പിൽ നേരിട്ടാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. പേരാമ്പ്രയിലെ രാഷ്ട്രീയ മാറ്റങ്ങളും ബേപ്പൂരിലെ പുതിയ തന്ത്രങ്ങളും കോഴിക്കോടിന്റെ രാഷ്ട്രീയ ചിത്രത്തെ എങ്ങനെ മാറ്റിവരയ്ക്കുമെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട് ജില്ലയിൽ യുഡിഎഫിന് അനുകൂലമായ കാറ്റ് വീശുന്നു എന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണി നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് വമ്പൻ ലീഡാണ് നേടിയത്. ഇത് വോട്ടാക്കി മാറ്റാനാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പുതിയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബേപ്പൂർ മണ്ഡലം കടുത്ത പോരാട്ടമായിരിക്കും നേരിടുക. പി.എ. മുഹമ്മദ് റിയാസ് പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ വികസന മുരടിപ്പും ഭരണവിരുദ്ധ വികാരവും വോട്ടാക്കി മാറ്റാൻ പ്രത്യേക സ്ക്വാഡുകൾ യുഡിഎഫ് രൂപീകരിച്ചു കഴിഞ്ഞു. വടകരയിൽ ഷാഫി പറമ്പിലുണ്ടാക്കിയ അതേ തരംഗം കോഴിക്കോട് ജില്ലയിലാകെ പടർത്താനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പേരാമ്പ്രയിലെ സംഭവ വികാസങ്ങളാണ് സിപിഎമ്മിനെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കുന്നത്. കാലങ്ങളായി എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്ന പേരാമ്പ്രയിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണിപ്പോൾ. സിപിഎമ്മിനുള്ളിൽ ആഭ്യന്തര തർക്കങ്ങളും വികസന കാര്യങ്ങളിലെ അസംതൃപ്തിയും യുഡിഎഫിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു എന്ന് തന്നെ പറയാം. പേരാമ്പ്രയിൽ ഇക്കുറി ഒരു അട്ടിമറി വിജയമുണ്ടാകുമെന്ന് യുഡിഎഫ് ജില്ലാ നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ 13 മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫ് ജില്ലാ നേതൃയോഗം പുതിയ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ ലഭിച്ച മുൻതൂക്കം നിയമസഭയിലും ആവർത്തിക്കാൻ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കും. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ ഇത്തവണ അതീവ ശ്രദ്ധ നൽകാനാണ് പാർട്ടി തീരുമാനം. വികസന മുരടിപ്പും ഭരണവിരുദ്ധ വികാരവും ചർച്ചയാക്കി ബേപ്പൂരിൽ അട്ടിമറി വിജയം നേടാമെന്നാണ് യുഡിഎഫ് കണക്കുകൂട്ടുന്നത്. കൂടാതെ ടി.പി. രാമകൃഷ്ണന്റെ പേരാമ്പ്രയും ഉൾപ്പെടെയുള്ള ഇടതു കോട്ടകൾ പിടിച്ചെടുക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. വെറുതെ പ്രസംഗിക്കുക മാത്രമല്ല, ഓരോ മണ്ഡലത്തിലും താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ഏകോപിപ്പിക്കാനാണ് ഷാഫി പറമ്പിൽ ശ്രദ്ധിച്ചിരുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലുള്ള മണ്ഡലങ്ങളിലും മലയോര മേഖലകളിലും ഷാഫി നേരിട്ടെത്തി ജനങ്ങളുമായി സംവദിക്കും. മുസ്ലിം ലീഗിന്റെ കരുത്തും കോൺഗ്രസിന്റെ യുവനിരയും ഒന്നിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ഇടത് മേധാവിത്വത്തിന് അന്ത്യമിടാമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ രാഷ്ട്രീയ പോരാട്ടം ഇക്കുറി തീപാറുമെന്ന് ഉറപ്പായി. ബേപ്പൂരും പേരാമ്പ്രയും ഉൾപ്പെടെയുള്ള ഇടതുകോട്ടകൾ കാക്കാൻ എൽഡിഎഫിന് കഴിയുമോ? അതോ ഷാഫി തരംഗത്തിൽ കോഴിക്കോട് യുഡിഎഫ് പിടിച്ചെടുക്കുമോ? എന്താകും ഇനി നടക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ല പിടിച്ചെടുക്കാൻ യുഡിഎഫ് വമ്പൻ നീക്കങ്ങളാണ് നടത്തുന്നത്. അതിനുവേണ്ടി ബേപ്പൂരും പേരാമ്പ്രയും ഉൾപ്പെടെയുള്ള ഇടതു കോട്ടകളിൽ ഷാഫി പറമ്പിൽ എംപി നേരിട്ടായിരിക്കും കളത്തിലിറങ്ങുക.